സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധ നിന്ന് അച്ഛന്മാർ പറയുകയും അവർ ഇന്നലെ രാത്രിയിൽ തന്നെ അവിടെ എത്തി വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തു ഞാൻ ബഹുമാനപ്പെട്ട ആ ടി ആൽ അച്ഛനെ രാത്രിയിൽ തന്നെ മെഡിസിറ്റിയിൽ പോയി കണ്ടിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ പൂഞ്ഞാറ്റിൽ പോയി രണ്ട് മണിക്കൂറോളം ഫോട്ടോസ് ജലൂസിസിനും ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അതിനു മുമ്പ് തന്നെ നമ്മൾ വേണ്ട നിർദ്ദേശം കൊടുക്കുകയും എല്ലാം ചെയ്തു നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സാഹചര്യങ്ങൾ ഇന്ന് നമ്മളുടെ സംസ്ഥാനത്തുണ്ട് നമ്മുടെ രാജ്യത്തുണ്ട് അവിടെ നടന്ന കാര്യവും നിങ്ങൾക്കറിയാം പള്ളിയിൽ ആരാധന നടക്കുകയാണ് കട്ടിച്ച സമയമാണ് അഞ്ചിട്ട് കാറും അഞ്ചിട്ട് ബൈക്കും എല്ലാം വന്ന് പള്ളിമുറ്റത്തു കൂടെ ഒരു വലിയ ശബ്ദത്തിൽ റേസ് ചെയ്തപ്പോൾ കൊച്ചച്ചൻ അത് പാടില്ല നിങ്ങളൊന്ന് മാറി നീക്കണം എന്ന് പറഞ്ഞതേ കാരണമുള്ളൂ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല വലിയൊരു വ്യൂഹമാണ് നമുക്ക് കൃത്യം അറിഞ്ഞുകൂടാ നമുക്ക് പേരും ഒക്കെ കൃത്യം അറിയാത്തപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പൊതുവെ ഞാൻ സി ബി സി ഐയിലും അക്കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു രാജ്യത്ത് പലയിടത്തും കൈസ്തവ മർദ്ദനം പീഡനം ഉണ്ടാകുന്നുണ്ട് മറ്റു തരത്തിലുള്ള പുരോഗതിയൊക്കെ നടക്കുമ്പോഴും വടക്കൻ സംസ്ഥാനങ്ങളിലും ഭാരതത്തിൻ്റെ തെക്കൻ പ്രദേശത്തുമൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് നമുക്ക് നമ്മുടെ പള്ളിയും പള്ളി പരിസരവും അച്ഛന്മാരും മറ്റ് ദേവാലയ ശുശ്രൂഷകളും അവരെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് അവരെ സംരക്ഷിക്കുക നമ്മുടെ ഉത്തരവാദിത്വമാണ് വിശ്വാസം കാത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണല്ലോ നമ്മുടെ കുടുംബ കൂട്ടായ്മകളും ഇതുപോലെ പരിപോഷിപ്പിക്കുന്നത് അതുകൊണ്ട് പള്ളിയുടെ പള്ളി പരിസരത്തിൻ്റെ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ട് വരുന്ന ഒരു കാര്യവും നമുക്ക് കണ്ണടിച്ചു കളയാനായിട്ട് പറ്റില്ല അവിടെ നമുക്ക് മതവിദ്വേഷമോ മതസ്പർദ്ധയോ ഒന്നുമില്ല ഒന്നുമില്ല നമ്മളുടെ വിശ്വാസം സംരക്ഷിക്കാനും നമ്മളുടെ വിശ്വാസം പ്രചരിപ്പിക്കുവാനും നമ്മളുടെ പള്ളിയുടെ മറ്റ് അധ്യാത്മിക കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ ഭരണഘടന വന്നിരിക്കുന്ന കാര്യമാണ് അതിൽ നിന്ന് നമുക്കാർക്കും പുറകോട്ട് പോകാനായിട്ട് സാധ്യമല്ല പിന്നെ പൂഞ്ഞാറിൻ്റെ മാത്രം കാര്യമല്ല അല്ല പല പല സ്ഥലങ്ങളിലുമുണ്ട് ഞാൻ വടക്കേ ഇന്ത്യയിലെ കാര്യമൊക്കെ പറഞ്ഞല്ലോ അനേകം സ്ഥലങ്ങളിലുണ്ട് അതുകൊണ്ട് സർക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് മുഖ്യമന്ത്രിയുമായിട്ട് ഇന്നലെ രാത്രി തന്നെ ബന്ധപ്പെട്ടിരുന്നു അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം നമ്മുടെ നിർദ്ദേശം കേൾക്കുകയും അതനുസരിച്ചുള്ള ആക്ഷൻസ് എടുക്കുകയും ചെയ്തു അതുപോലെ നമ്മുടെ രൂപതയിൽ നിന്നുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ അപ്പോൾ നമുക്കിത് ഇതിനകത്ത് ലീഗലായിട്ടുള്ള നയ്യാമികമായിട്ടുള്ള കാര്യങ്ങളുണ്ട് മോറലായിട്ടുള്ള കാര്യങ്ങളുണ്ട് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേവലം ഇതിനെ നമ്മളൊരു വൈകാരിക പ്രാധാന്യം ഉള്ള കാര്യമായിട്ട് മാത്രം കരു കാണരുത് വികാരങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ കാണുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമ്പന്നമായ അർത്ഥ ആടങ്ങളിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല ടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ തികച്ചാൺകുട്ടികളെ അവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിർത്താൻ പറ്റാതെ വരുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണിത് മദ്യവും മയക്കുമരുന്നും അതുപോലെ മറ്റ് കലഹങ്ങളും എല്ലാം കാരണം ഈ കുട്ടികളെ നമ്മളുടെ വീട്ടിൽ നല്ലതുപോലെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് അവർ പുറത്തേക്ക് ചാടുകയാണ് വനത്തിൽ നിന്ന് മൃഗങ്ങളെന്താ പുറത്തേക്ക് ചാടുന്നത് അതിനവിടെ അവർക്ക് അതിന് നന്നായിട്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ കൊണ്ടുകൂടിയാണ് അതുകൊണ്ട് നമ്മളുടെ ഈ കുടുംബക്കൂട്ടായ്മ പോലെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ് നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്താനും കുടുംബ മൂല്യങ്ങളിൽ ഉറപ്പിച്ച് ഒക്കെ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് പറ്റാതെ പോകുന്നുണ്ട് അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല ഓരോ സാഹചര്യം വരുമ്പോൾ നമ്മളതിൽ പെട്ട് ആയി പോവുകയാണ് അതുകൊണ്ട് നമ്മൾ ഗൗരവതരമായിട്ട് ഇന്ന് ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ കുടുംബ കൂട്ടായ്മ ഇത് രൂപതയുടെ കൂട്ട്മയാണ് നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ഏതെങ്കിലും ഒരു അച്ഛന് എന്തെങ്കിലും പരിക്കു പറ്റിയാൽ അത് നമ്മുടെ എല്ലാവരുടെയും പരിക്കാണ് നമ്മുടെ എല്ലാവരുടെയും വേദനയാണ് അത് രൂപതയുടെ മുറിവാണ് അത് നമുക്ക് കണ്ടടച്ചു കളയാൻ പറ്റില്ല അത് ചെറുതോ വലുതോ ആയ പരിക്ക് എന്നുള്ളതല്ല വിശ്വാസത്തിന്മേൽ ഏൽപ്പിക്കുന്ന പരിക്കുകളാണ് അത് അച്ഛനെ പരിക്കായിട്ട് വരുന്നു അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ പരിക്കായിട്ട് വരുന്നു കൈക്കാരന്മാർക്ക് ഉപദ്രവമായിട്ട് വരുന്നു എന്നതിൻ്റെ ബാഹ്യമായ കാര്യമാണ് ആക്രമണം നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല ഗൗരവതരമായ രീതിയിൽ അത് കുറ്റകൃത്യമാണ് സർക്കാർ അതിലിടപെടണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അവരുടെ കരുത്തുറ്റ നിലപാടുകൾ വഴി മാത്രമേ നമുക്കിതിന് അത്യന്തികമായിട്ടുള്ള കൺട്രോൾ വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണം ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമാകട്ടെ നമ്മൾ ആരെയും പേരെടുത്ത് കുറ്റം പറയുകയില്ല ഇത് സാമൂഹ്യതിന്മയാണ് അത് തെറ്റാണ് അത് ഈ സമൂഹത്തെയാണ് നശിപ്പിക്കുന്നത് നമ്മളുടെ ഈ വലിയ ദേശത്തെയാണ് സംസാരിക്കുന്നത് ഈ സമുദായത്തിൻ്റെ മാത്രം കാര്യമല്ല പരിശുദ്ധമായ ഒരു രാജ്യമാണ് ഇന്ത്യ ഇന്ത്യയുടെ ഭാവനമായ അധ്യാത്മിക സമ്പത്തിനെ കൂടിയാണ് നമ്മൾ നശിപ്പിക്കുന്നത് അതുകൊണ്ട് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗങ്ങൾ വലിയ വിപത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ നമ്മുടെ കുടുംബങ്ങളെ നമ്മുടെ സമുദായത്തെ സമുദായങ്ങളെ എല്ലാം വലിച്ച് ഇടച്ച് കൊണ്ടുപോവുകയാണ് അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ജാഗ്രത പാലിക്കണം ജാഗ്രത പാലിച്ച് നമുക്ക് പറ്റൂ പ്രാർത്ഥനയിലൂടെ മാത്രമേ ഇത്തരം തിന്മകളെ കീഴടക്കാൻ പറ്റുമെന്ന് ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രാർത്ഥന കുറയുന്നത് കൊണ്ടുകൂടിയാണ് ഇതിങ്ങനെയെല്ലാം സംഭവിക്കുന്നത് ഞാൻ ഇതിനു മുമ്പും ഒരിക്കൽ പൊതുവേദിയിൽ പറഞ്ഞതാണ് നമ്മൾ ഈ മലബാർ സഭയിലെ ആളുകൾ ഒരാഴ്ച മറ്റ് മോശമായ കാര്യങ്ങളൊന്നും എഴുതാതെ സോഷ്യൽ മീഡിയയിൽ കൂടെ തിരുവചനം പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരാഴ്ച ഒന്ന് മെനക്കെട്ടാൽ നമ്മുടെ സഭയിലുള്ള എല്ലാ തിന്മകളും അപ്രത്യക്ഷമായി എനിക്ക് ഉറപ്പുണ്ട് പക്ഷേ അത് നമ്മൾ ചെയ്യല നമ്മളതിൽ നിന്നെല്ലാം മാറി മറ്റെന്തെങ്കിലും എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തു കൊണ്ടിടക്കുകയാണ് ദൈവവചനം പഠിക്കണം പ്രാർത്ഥിക്കാനിരിക്കണം മക്കളെ ഒന്നിച്ചിരിച്ച് ചേർത്തിരുത്തി പ്രാർത്ഥിപ്പിക്കണം അതുപോലെ സിവിൽ സർവീസ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണർവോട് പ്രവർത്തിക്കണം സാമൂഹ്യ തിന്മകൾ നമ്മളിൽ നിന്ന് മനുഷ്യരിൽ നിന്നാണ് ഇത് വരുന്നത് അവരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞ് മാറ്റി നിർത്താനും പറ്റില്ല നമ്മളും ഓരോ വ്യക്തിയും കാര്യങ്ങളെ ഗൗരവകരമായിട്ടെടുക്കണം എന്ന് ഞാൻ പറയുകയാണ് വിശ്വാസ്യത്തിന് കോട്ടം വരാതെ നമ്മളുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ സമുദായത്തെ ബലപ്പെടുത്തി കതാവിൻ്റെ നല്ല മിഷണറിമാരായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം ക്രൈസ്റ്റ് ഈശോയാണ് സമാധാനം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമതാണ് ഈ സമാധാനം കൊടുക്കുന്നവരാണ് നമ്മൾ എത്രയോ തവണ നമ്മൾ പറയുന്നു നിങ്ങൾക്ക് സമാധാനം ഈശോയാണ് സമാധാനം ഈശോയെ കൈമാറ്റം ചെയ്യലാണ് ആ സമാധാനം കൊടുക്കൽ അത് വീട്ടിലും രൂപതയിലും സമൂഹത്തിലും രാജ്യത്തിലുമെല്ലാം വരുമ്പോഴാണ് നമുക്ക് നല്ല കൂട്ടായ്മയിൽ ആയിരിക്കാനായിട്ട് സാധിക്കുന്നത് ഞാൻ വാക്കുകൾ നിങ്ങൾ നിങ്ങളായിരക്കണക്കിന് ആളുകൾ ഈ കൂട്ടായ്മയിൽ വന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട് വലിയൊരു ബലമാണിത് വലിയൊരു കരുത്താണിത് നമ്മളുടെ രൂപതയ്ക്ക് ദൈവം തന്നുകൊണ്ടിരിക്കുന്ന വലിയ ഭാഗ്യമാണിത് ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ്റെ കഠിനാധ്വാനത്തെ ഞാൻ വീണ്ടും ഓർക്കുന്നു നന്ദി പറയുന്നു അദ്ദേഹം നമ്മുടെ ബൈബിൾ കൺവെൻഷൻ മറ്റൊരുപാട് കാര്യങ്ങൾ അച്ഛൻ അച്ഛനാണ് നേരിട്ട് നടത്തുന്നത് താങ്കളത്തെ അച്ഛൻ എപ്പോഴും കൂട്ടത്തിലുണ്ട് അങ്ങനെ നമുക്ക് നല്ല ഇടപെടലുകളിലൂടെ നമ്മുടെ വീടും രൂപതയും നമ്മുടെ സഭയും ദൈവത്തിൻ്റെ പ്രീതികരമായ രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവരെയും പരിശുദ്ധി അൽഫുൻ സ്വാമിക്ക് സമർപ്പിക്കുന്നു